ഇൻസ്റ്റയിൽ ഒരു റീൽസ് കണ്ടപ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കിടിലായിട്ട് സംഭവം ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പിളിട്ട മാങ്ങ, പല വിധത്തിലുള്ള ഇപ്പിളിട്ട മാങ്ങ ഉണ്ടെന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ നാത്തൂൻ അയച്ചൊരു റീൽസ് ആയിരുന്നു, അതിലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ മോള് വരട്ടെ എന്നുള്ള കാര്യം അത് വെയിറ്റ് ചെയ്ത് നിൽക്കണം. കാരണം നമ്മളിങ്ങനെയുള്ള സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഒന്ന് പരീക്ഷിക്കുമ്പോൾ എല്ലാവരും വേണമല്ലോ. അപ്പോൾ അങ്ങനെ മോള് വന്നപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തറാവൊക്കെ ഒഴിവാ ഒഴിവാക്കിയിട്ടുള്ള പരിപാടികളൊന്നും ഇല്ല, നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞു. പിന്നെ കുറേ ചടപ്പിക്കാൻ നോക്കിയിട്ടോ, പുറത്തൊന്നും ഫുഡ് കഴിക്കണ്ട, എന്തിനാണ് ഈ നോമ്പ് നോറ്റ് ഓരോന്ന് കഴിക്കണേന്നൊക്കെ. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ചെറുതായിട്ടൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ആ വിഷമം അങ്ങോട്ട് മാറി കിട്ടിയത്. ഏത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ അതെനിക്ക് ഞങ്ങൾക്ക് വലിയൊരു മിസ്സായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ നുഴഞ്ഞ് കയറി മല്ല് ഇതൊക്കെ ചെയ്ത് ഞങ്ങൾ എല്ലാ ഐറ്റംസും ഇവിടുന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മാർക്കോ മാംഗോ, ഹണി മാംഗോ, അങ്ങനെ പല പേരിൽ പല ഡിസൈനിൽ പല വിധത്തിലുള്ള മാംഗോകളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് കുറേ ഷേക്ക്, ജ്യൂസ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുണ്ടാവാതിരിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഈ എരിവുള്ള മാങ്ങകളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ജ്യൂസ് കുടിക്കേണ്ടി വരും അവർക്കറിയാം. അതിനനുസരിച്ച് അവരവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഈ കുലുക്കി സർബത്ത് പോലെയുള്ള സാധനങ്ങൾ. അപ്പോൾ മൂന്നാളും മൂന്ന് ഫ്ലേവറിലാണ് വാങ്ങിയിട്ടുള്ളത്. എന്നിട്ട് മൂന്നാളും ഷെയർ ചെയ്ത് കഴിച്ചു. കാരണം എല്ലാത്തിൻ്റെ ടേസ്റ്റ് അറിയാമല്ലോ. അങ്ങനെ അവരതൊക്കെ കഴിച്ച് ഞങ്ങൾ കരുതി വീട് അടുത്തല്ലേ, ജസ്റ്റ് ഒന്ന് കാറ്റ് കൊണ്ട് ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോകാം, രാത്രിയിലുള്ള ആ ഒരു നടന്നുള്ള യാത്ര രസമായിരിക്കും കരുതി ഇങ്ങനെ നടന്ന് പോയപ്പോഴാണ് ഞങ്ങൾ മമതാ ബേക്കറി കണ്ടത്. അവിടെ എത്തിയപ്പോൾ മക്കൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ചോദിക്കാനൊന്നും നിന്നില്ല കേട്ടോ, കയറിപ്പോയി. എന്തൊക്കെയോ ഓരോരുത്തർ കയ്യിൽ പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നല്ലൊരു ബില്ലാക്കി ഇറങ്ങിയപ്പോൾ ഞാൻ കരുതി ഇനി അങ്ങനെ നടന്ന് പോകുന്നത് വലിയ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് കരുതി കണ്ട ഓട്ടോയിലൊക്കെ കയറി ഇതാ ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അതൊരു അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ട് ചെന്ന് പോരണം കേട്ടോ മക്കളെ. അപ്പം ഞങ്ങളിതാ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഐറൂസ് അപ്പളായിട്ട് ഒന്ന് ഉണർന്നത്, ഓട്ടോയിൽ നിന്നാണ് ഉണർന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം.